ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് നേരിട്ട് തങ്ങളുടെ ജോലി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട്, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് ആരുടെ പേരിലും കേസെടുക്കാനുള്ള അധികാരം വരികയാണ്. ഇത് ഈ നാടിനെ വലിയ ദുരന്തത്തിലേക്കാണ് നയിക്കാൻ പോകുന്നത്. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് 1 കോടി 30 ലക്ഷം ജനങ്ങൾ പോകണം. ഈ വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്ന് ഒന്ന് പ്രതിഷേധിക്കാൻ പോലും കഴിയാത്ത വിധം ജനങ്ങളെ കൂച്ചുവിലങ്ങിടുകയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കണ്ണിലേക്ക് തുറിച്ചു നോക്കിയാൽ ആ ജനത്തിനെതിരെ കേസെടുക്കാനുള്ള അധികാരമാണ് ഈ ഭേദഗതി നൽകാൻ പോകുന്നത്. ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാൻ പോവുകയാണ്. രണ്ടാമത്തെ കാര്യം, പ്രധാനമായിട്ടുള്ള രണ്ടാമത്തെ കാര്യം, നമുക്കറിയാം, നമുക്ക് ഇഷ്ടം പോലെ കുടിവെള്ള സ്രോതസ്സുകളുള്ള പുഴകളും തോടുകളും അരുവികളുള്ള നാടാണ് Kerala. ഏത് വേനൽക്കാലത്തും ഏത് ഘട്ടത്തിലും വെള്ളം കുടിക്കാൻ മുട്ടാത്ത ജനതയുള്ള ഒരു സംസ്ഥാനമാണ് Kerala. നമ്മുടെ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് കൂച്ചുവിലങ്ങിടാൻ പോവുകയാണ് ഈ ഭേദഗതി. പുഴയുടെ അവകാശം ആർക്കാ? ഇപ്പോ മലപ്പുറത്ത് കൂടെ ഒഴുകുന്ന, കലക്ടറേറ്റിന് പിന്നിലൂടെ ഒഴുകുന്ന പുഴയുടെ അവകാശം മലപ്പുറം മുനിസിപ്പാലിറ്റിയുടെ അതിർത്തിക്കുള്ളിൽ ആ മുനിസിപ്പാലിറ്റിക്കാണ്. അത് കഴിഞ്ഞാൽ ആനക്കയം പഞ്ചായത്തിന്റെ ഏരിയ ആനക്കയം പഞ്ചായത്തിനാണ്. നിലമ്പൂർ എടവണ്ണയിലൂടെ ഒഴുകുന്ന ചാലിയാർ പുഴയുടെ അവകാശം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ അതിർത്തിയിൽ മുനിസിപ്പാലിറ്റിക്കാണ്. ചുങ്കത്തറ പഞ്ചായത്തിന്റെ ആ പരിധിയിൽ ചുങ്കത്തറ പഞ്ചായത്തിനാണ്. അതുകൊണ്ടാണല്ലോ ഈ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളൊക്കെ ആ പരിധിക്കുള്ളിൽ വരുന്ന അവരുടെ പുഴയിലെ മണ്ണും മണലുമൊക്കെ ലേലം ചെയ്യാനുള്ള അവകാശം ഈ അവകാശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ജനങ്ങൾക്കിത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അത്ര ക്ലിയർ ആയിട്ട് പറയുന്നത്. അങ്ങനെ Kerala ത്തിലേക്കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന 44 നദികൾ, അതിന്റെ പോഷക നദികൾ, തോടുകൾ, ജലസ്രോതസ്സുകൾ, അത് തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ത്രിതല പഞ്ചായത്തിന്റെ ഏത് പഞ്ചായത്തുകളുടെ പരിധിയിലാണോ അവർക്കാണ് അതിന്റെ അവകാശം. ആ അവകാശങ്ങൾ മുഴുവൻ ഇല്ലാതാവാൻ പോവുകയാണ്. Kerala ത്തിൽ ഒഴുകുന്ന എല്ലാ പുഴകളുടെയും അവകാശം ഫോറസ്റ്റിലേക്ക് നിക്ഷിപ്തമാക്കാൻ പോവുകയാണ്. വളരെ ഗൗരവത്തോട് കൂടിയിട്ട് ജനങ്ങൾ കാണുകയും മനസ്സിലാക്കുകയും അതിശക്തമായി എതിർക്കപ്പെടുകയും ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇപ്പൊ തന്നെ നമ്മൾക്കറിയാം, ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു റോഡ് വികസനം, ഒരു കുടിവെള്ള പദ്ധതിക്കോ, എന്തിനേറെ പറയുന്നു, വനാവകാശമുള്ള ആദിവാസികളുടെ ഊരുകളിലേക്ക് ഇലക്ട്രിക് ലൈന് വലിക്കാൻ പോലും കുടിവെള്ള പൈപ്പ് ലൈൻ ഇടാൻ പോലും അനുവദിക്കാത്ത ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ് Kerala ത്തിലുള്ളത്. അവരുടെ കൈകളിലേക്കാണ് ഈ 3.5 കോടി ജനങ്ങൾ 1 കോടി 30 ലക്ഷത്തിന്റെ നിയമം ഫോറസ്റ്റിൽ താമസിക്കുന്നവർക്കേ ബാധിക്കുന്നുള്ളൂ. പക്ഷേ Kerala ത്തിലെ 3.5 കോടി ജനങ്ങളെയും അവരുടെ ജീവിതത്തെ തന്നെ പരിപൂർണമായി ബാധിക്കുന്ന ഭേദഗതിയാണ് ഈ പുഴകളുടെ അവകാശം ഫോറസ്റ്റിലേക്ക് നിക്ഷിപ്തമാക്കുന്നത്. അതിന് അവർ പറയുന്ന ലോജിക്ക് നിങ്ങൾ മനസ്സിലാക്കണം. പുഴയൊക്കെ ഒഴുകി വരുന്നത് പുഴകളുടെ ഉറവിടം വനത്തിൽ നിന്നാണ്. പുതിയ കണ്ടുപിടുത്തമാണ്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇത്തരത്തിലുള്ളൊരു നിയമമില്ല. ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങളിൽ, ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളിൽ സ്ഥിരമായി സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേന്ദ്രത്തിന്റെ ഇടപെടൽ, കേന്ദ്രത്തെ നിയമത്തിന്റെ പ്രതിസന്ധിയാണ്. ഒരു പരിധിവരെ വാസ്തവമുണ്ട്. പക്ഷേ ഈ നിയമ ഭേദഗതി കൊണ്ടുവരാൻ പോകുന്നത് പിണറായി ഗവൺമെന്റാണ്. ഈ നിയമസഭയിൽ അത് വരാൻ പോവുകയാണ്. ഈ നിയമം ഇവിടെ പ്രാവർത്തികമാകുന്നതോട് കൂടിയിട്ട് ഒരു പഞ്ചായത്തിന് ഒരു കുടിവെള്ള പദ്ധതിക്ക് ഒരു കിണർ കുഴിക്കാൻ പുഴയരികിൽ സാധിക്കില്ല. നമ്മുടെ സ്രോതസ് എന്താണ്? നമ്മുടെ സ്രോതസ് പുഴയാണ്, തടാകങ്ങളാണ്. തടാകത്തിന് കീഴിൽ അഷ്ടമുടിക്കായലാവട്ടെ, അതിന്റെ പല ഭാഗങ്ങളും എന്താ പറയുക, ഫോറസ്റ്റുമായി ടച്ച് ചെയ്യുന്നുണ്ട്, കണ്ടൽ കാടുകളുണ്ട്. അപ്പൊ അതിന്റെ അവകാശം ആർക്ക് പോകും? ഫോറസ്റ്റിന് പോകും. ഈ എല്ലാ വൻ തോടുകളിൽ നിന്നാണ് ചെറുതോടുകളും മറ്റരുവികളൊക്കെ ഉള്ളത്. ഇതിന്റെ മുഴുവൻ അവകാശം ഫോറസ്റ്റിൽ നിക്ഷിപ്തമാകാൻ പോകുന്നു. എത്ര ഭീകരമായ നിയമമാണെന്ന് ആലോചിക്കണം നിങ്ങൾ. ഇവിടെ ഇപ്പൊ നമ്മള് കനാലുകൾ വഴി ചെറിയ തടയണകൾ കെട്ടിയിട്ട് നമ്മൾ ജലസേചനം നടത്തുന്നുണ്ട് കൃഷിക്ക് വേണ്ടിയിട്ട്. ആ കൃഷി കടന്നു പോകുന്ന നിലമ്പൂരൊക്കെ കനാലുകളുണ്ട്, ചെറു കനാലുകൾ. അത് ഇപ്പോൾ തന്നെ ഫോറസ്റ്റിലൂടെ പതിറ്റാണ്ടുകൾ, 10ഉം 50ഉം വർഷം മുമ്പുണ്ടാക്കിയ കനാലുകളാണ്. അതൊരു മെയിന്റനൻസ് ചെയ്യാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പൊ അനുവദിക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കണം. തടയാണവര്. പുഴയുടെ അവകാശം ഇല്ലാതിരിക്കുന്ന ഘട്ടത്തിലെ കാര്യം പറയുന്നത്. ഇനി ഈ പുഴകളുടെയും തോടുകളുടെയും അവകാശം കൂടി ഇവർക്ക് കൊടുക്കാൻ പോയാൽ ഇതെവിടെ എത്തും? ഒരു തുള്ളി വെള്ളം ഒരു വ്യക്തിക്കെടുക്കാൻ പറ്റില്ല, സർക്കാർ സ്ഥാപനത്തിനെടുക്കാൻ കഴിയില്ല, ഈ പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റിന് എടുക്കാൻ കഴിയില്ല. ഇപ്പൊ തന്നെ അറിയാം നമുക്ക് പുഴകൾ മുഴുവൻ മണൽ വന്ന് നിറഞ്ഞു കിടക്കുകയാണ്. രണ്ട് മഴ പെയ്താൽ പുഴകൾ മുഴുവൻ കരകവിഞ്ഞൊഴുകുകയാണ്. 2018-ലും 2019-ലും ഉണ്ടായ ദുരിതം, ഇപ്പൊ ഈ കഴിഞ്ഞ ചൂരൽമലയിലുണ്ടായ ഭൂമി ഇടിച്ചില്, ഇതിന്റെയൊക്കെ മണ്ണ് വന്ന് കിടക്കുന്ന ചാലിയാറിലാണ്.
ഇതുവരെ അതൊന്ന് കോരി പുറത്ത് കളയാൻ റവന്യൂവിന് സാധിച്ചിട്ടില്ല. പല ഘട്ടങ്ങളിലും അതിന്റെ തടസ്സം ഫോറസ്റ്റാണ്. പുഴ ഒരാൾക്ക് രണ്ടാൾക്ക് ഉയരത്തിൽ മണ്ണും മണലും വന്ന് അടിഞ്ഞു കിടക്കുകയാണ്. അപ്പൊ സാധാരണ വലിയ മഴകളുണ്ടായി ദിവസങ്ങളോളം മഴ പെയ്ത് പുഴ കരകവിഞ്ഞൊഴുകാൻ ദിവസങ്ങളും മാസങ്ങളും എടുത്തിരുന്നു. ഇപ്പൊ 10 അടി 12 അടി ഉയരത്തിൽ ഈ മണ്ണും മണലും കിടക്കുന്നത് കൊണ്ട് 2 ദിവസം മഴ പെയ്താൽ ഈ പറയുന്ന ചാലിയാർ പുഴ ഉൾപ്പെടെയുള്ള പുഴയുടെ തീരപ്രദേശങ്ങളിൽ വെള്ളം കയറുകയാണ്. ഒരവകാശവും ഇല്ലാതിരിക്കുന്ന ഈ ഘട്ടത്തിൽ തന്നെ അതിനെ തടസ്സപ്പെടുത്തുന്നവർക്കാണ് ഈ അവകാശം കൊടുക്കുന്നത്. Kerala ത്തിൽ ഇനി ഒരു ചെറുകിട ജലവൈദ്യുത പദ്ധതി പോലും Kerala ത്തിലെ KSEBക്ക് നടപ്പാക്കാൻ കഴിയില്ല. നിലവിലുള്ളത് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല. മീൻ പിടിക്കാൻ ചൂണ്ടയിട്ട് ഗ്രാമീണർ പലരും ജീവിക്കുന്നത് അതുകൊണ്ടാണ്. ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ പറ്റില്ല.
യാണ്.